അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ എവേ മത്സരം അവസാനിക്കുമ്പോൾ നിരാശപ്പെടാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യത്തെ മത്സരത്തിലും രണ്ടാമത്തെ മത്സരത്തിലും കളിച്ച ബ്ലാസ്റ്റേഴ്സ് അല്ല ഗുവാഹത്തിയിൽ വന്ന് നോർത്ത് ഈസ്റ്റിനെതിരെ കളിച്ചിട്ടുള്ളത്. എല്ലാ മേഖലയിലും ഡിഫൻസിലാണെങ്കിലും അറ്റാക്കിങ്ങിലാണെങ്കിലും എല്ലാ തരത്തിലും വളരെ മികച്ച മുന്നേറ്റങ്ങൾ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വശത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ലൂണ തിരിച്ചു വന്ന മത്സരമായതുകൊണ്ട് തന്നെ താരത്തിന്റെ മാജിക്കൽ ടച്ചുകളൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല എങ്കിൽ പോലും അവസാനത്തെ 10 മിനിറ്റാണ് താരത്തിന് കളിക്കാൻ അവസരം കിട്ടിയത്. അതിൽ താരം വളരെ മികച്ച 2 പാസുകളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വിപിന്റെ ത്രൂ പാസുകളായിരുന്നു. വളരെ മികച്ച 2 കിടിലൻ ഇന്റർനാഷണൽ ലെവൽ ത്രൂ പാസുകളായിരുന്നു വിപിൻ നൽകിയത്. അതിലൊന്ന് ബിഗ് ചാൻസ് ആയിരുന്നു ഐമൻ മിസ് ചെയ്തത്. വളരെ മികച്ച ഒരു ത്രൂ പാസ് നൽകിക്കൊണ്ട് തന്നെ ഐമൻ മിസ് ചെയ്തു എന്ന് പറയുമ്പോൾ ഐമന്റെ ടൈമിങ്ങും കീപ്പർ മറികടന്ന ടൈമിങ്ങും എല്ലാം കൃത്യമായിരുന്നു. പക്ഷേ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഡിഫൻഡർ സൊബാക്കൈ എടുത്തു പറയണം, അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ ലെവൽ ഡിഫെൻഡിംഗ് ആയിരുന്നു നമ്മളവിടെ കാഴ്ച കണ്ടത്. ഏതായാലും അങ്ങനെ ആദ്യത്തെ എവേ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സമനില വഴങ്ങിയിരിക്കുകയാണ്. പ്രീതം അതുപോലെ തന്നെ മിലോസ് എല്ലാവരുടെയും പാഷനേറ്റ് ആയിട്ടുള്ള കളി കാഴ്ചവെക്കൽ തന്നെയായിരുന്നു ഈ മത്സരത്തിൽ. മിലോസിന്റെ ഒക്കെ കളിയോടുള്ള പാഷൻ, ഓരോ ഡിഫെൻഡിങ് നടത്തുമ്പോഴും താരം നൽകുന്ന ആ ഒച്ചപ്പാടും ബഹളവും താരത്തിന്റെ ഏതായാലും വളരെ മികച്ചൊരു മത്സരം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. ജയം നേടാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും നോഹയുടെ ആ ഗോളെല്ലാം വളരെ കിടിലൻ ഗോളായിരുന്നു. ലോങ്ങിൽ നിന്നും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് താരം ഗോളടിച്ചത്. ഏതായാലും വളരെ ഉയർന്ന നിലവാരത്തിലുള്ള കളിയാണ് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചിട്ടുള്ളത്.